പാതിവില തട്ടിപ്പ് കേസിൽ സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ എൻ ആനന്ദകുമാറിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു ആനന്ദകുമാറിനെ മുഖ്യപ്രതിയാക്കി മുന്നോട്ട് നീങ്ങാനാണ് പോലീസിന്റെ തീരുമാനം എൻ ജിഒ കോൺഫെഡറേഷൻ ഡയറക്ടർമാരെയും കേസിൽ പ്രതിയർന്നു നേരത്തെ സ്കൂട്ടർ തട്ടിപ്പിൽ കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാം പ്രതിയായിരുന്നു ആനന്ദ്കുമാർ എൻ ജി ഒ കോൺഫെഡറേഷനിൽ നിന്നുള്ള ആനന്ദ്കുമാറിന്റെ രാജിയിലും പോലീസിന് സംശയമുണ്ട് കൃഷ്ണനെ സ്കൂട്ടർ വിതരണത്തിനായി ചുമതലപ്പെടുത്തിയത് എൻ ജിഒ കോൺഫെഡറേഷൻ ആണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു അന്വേഷണത്തിന്റെ ഭാഗമായി എൻ ജിഒ കോൺഫെഡറേഷന്റെ വയലയും മറ്റു രേഖകളും പോലീസ് പിടിച്ചെടുത്തു ഇതിൽ നിന്നാണ് അനന്തുവിനെ സ്കൂട്ടർ വിതരണത്തിന് ചുമതലപ്പെടുത്തിയതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചത് അനന്തുവിന്റെ വാട്സാപ്പ് ചാറ്റുകൾ വിശദമായി പരിശോധിച്ചു വരികയാണ് അനന്തുവിന്റെ കൊച്ചിയിലെ അശോക ഫ്ലാറ്റിൽ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയ രേഖകളും പോലീസ് കണ്ടെടുത്തു എറണാകുളത്തെ ഒരു മില്ലയിൽ നിന്ന് കൂടാതെ ഓഫീസിൽ നിന്നുമാണ് രേഖകൾ ഇതിനിടെ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് സ്കൂട്ടർ വാങ്ങാൻ കരാറുണ്ടാക്കിയെന്നും അതിനായി ശ്രമിച്ചുവെന്നും പ്രസ് ക്ലബ് അംഗങ്ങളുടെ പേര് സഹിതം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു അതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം പ്രസ് ക്ലബ് പ്രസിഡന്റ് പി ആർ പ്രവീൺ പറയുന്നതെന്ന് കേൾക്കാം നമസ്കാരം പ്രിയപ്പെട്ട വിലയ്ക്ക് നൽകുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം പ്രസ് ക്ലബിനെതിരെ ചില ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ നിരന്തരമായി ദുഷ്പ്രചരണങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ വിശദീകരണ വീഡിയോ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറിയും മുൻ ഭരണസമിതിയുടെ കാലത്തെ പ്രസിഡന്റുമായ എം രാധാകൃഷ്ണൻ ഈ സ്കൂട്ടർ തട്ടിപ്പിന് കാരണക്കാരനായി മാറി അംഗങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് വ്യാപകമായി തിരുവനന്തപുരം പ്രസ് ക്ലബിനെതിരെ പ്രചരണം നടക്കുകയാണ് ഈ കരാറിൽ മുൻ ഭരണസമിതിയുടെ കാലത്ത് ഒപ്പിട്ട കെ എൻ സാനു എന്ന സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകളൊക്കെ ചമച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ഒരു കരാറിൽ ഒപ്പിടുക വളരെ സന്തോഷത്തോടുകൂടി ആ കരാറിൽ ഒപ്പിട്ട വിവരം അംഗങ്ങളെ അറിയിക്കുക അതിനുശേഷം ദോ അപ്പുറത്ത് നിന്ന മറ്റേ ആളാണ് എന്നെ പ്രേരിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് അയാളുടെ പേരിൽ വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ ഒരു പരാതി കൊടുക്കുക ആ പരാതിൽപര കക്ഷികളായ ചില മാധ്യമ പ്രവർത്തകർ എണ്ണം പറയാം ആളുകളുടെ പേര് പറയാനും ഞങ്ങൾക്ക് മടിയില്ല തിരുവനന്തപുരം പ്രസ് ക്ലബിനെതിരെ നിരന്തരമായി നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പ്രതിനിധാനം ചെയ്യുന്ന ചില മാധ്യമങ്ങളിലൂടെ ആ വാർത്തകൾ നമ്മൾ ഏതൊക്കെ മാധ്യമങ്ങളിലാണ് ആ വാർത്തകൾ വന്നത് അവരുടെയൊക്കെ മുൻകാലങ്ങളിൽ തിരുവനന്തപുരം പ്രസ് ക്ലബിനോടുള്ള സമീപനം എന്തായിരുന്നു എന്ന് പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യം ഈ പരാതി നൽകിയ മുൻ സെക്രട്ടറി കെ എൻ സാനു അദ്ദേഹമാണ് ആ കരാറിൽ ഒപ്പിട്ടത് അദ്ദേഹമാണ് അനന്തു കൃഷ്ണനുമായി വാട്സാപ്പിൽ കൂടി ഇടപെടലുകൾ നടത്തിയത് ആ ഡ്രാഫ്റ്റ് അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിച്ചത് കരാറിന്റെ പ്രൂഫ് നോക്കി നോക്കിക്കൊടുത്തത് മുദ്രപത്രം വാങ്ങിച്ചത് മുദ്രപത്രത്തിൽ അത് ഔട്ട് എടുത്തത് അത് ഒപ്പിട്ടത് എന്നിട്ട് ആ ഭരണസമിതിയുടെ ആയിരുന്ന രാധാകൃഷ്ണന് നേരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മുടെ ഒരു കൂട്ടം മാധ്യമങ്ങൾ അതിൻ്റെ വാസ്തവം പോലും അന്വേഷിക്കാതെ ആരാണ് കരാറിൽ ഒപ്പിട്ടത് എന്നുള്ള കാര്യം പോലും പറയാതെ രാധാകൃഷ്ണനെതിരെ വ്യക്തിപരമായ ആക്രമണം നടത്തുകയാണ് അത് അംഗീകരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല തന്നെ തിരുവനന്തപുരം പ്രസ് ക്ലബ് ഈ വിഷയത്തിൽ അംഗങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടമാകാതിരിക്കാനുള്ള ജാഗ്രത കാട്ടിയിട്ടുണ്ട് തിരുവനന്തപുരം പ്രസ് ക്ലബിനെതിരെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്ന കെ എൻ സാനു എന്ന് പറയുന്ന മുൻ സെക്രട്ടറി വ്യാജരേഖ തയ്യാറാക്കി പ്രസ് ക്ലബിൽ ഒരാൾക്ക് അനധികൃതമായി അംഗത്വം നേടാൻ സഹായം ചെയ്തു കൊടുത്തതിന് ഇപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം ചെയ്ത വലിയ കുറ്റകൃത്യത്തെക്കുറിച്ച് അദ്ദേഹത്തിൽ നിന്ന് വിശദീകരണം നേടാൻ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് വിളിച്ചു വരുത്തിയപ്പോൾ ആ മാനേജിംഗ് കമ്മിറ്റിയിൽ അശ്ലീലാംഗ്യം കാട്ടി വനിതകളടക്കമുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടുന്ന യോഗത്തിൽ അശ്ലീലാംഗ്യം കാട്ടുകയും ചെറിയ അഭിഷേകം നടത്തുകയും ചെയ്ത ഒരാൾ അങ്ങനെ പ്രാഥമിക അംഗത്വത്തിൽ ഇപ്പോൾ ഇല്ലാത്ത ഒരാൾ മുൻ പ്രസിഡന്റ് ആണ് ഈ സ്കൂട്ടർ പദ്ധതിയൊക്കെ ഇവിടെ നടപ്പിലാക്കിയത് എന്ന നിലയിൽ ഒരു ദുരാരോപണവുമായി രംഗത്തെത്തി അദ്ദേഹം ചില ചാനലുകളിൽ കൂടിയൊക്കെ അത്തരമൊരു ആരോപണം ഉന്നയിച്ചു യഥാർത്ഥത്തിൽ ഈ സ്കൂട്ടർ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിൽ ഒപ്പിട്ടത് ഈ പറയുന്ന മുൻ സെക്രട്ടറി കെ എൻ സാനുവാണ് അതുമായി ബന്ധപ്പെട്ടുള്ള കരാർ രേഖകൾ മുഴുവൻ ഈ അനന്തുകൃഷ്ണൻ എന്നയാൾ അയച്ചു കൊടുത്തത് പ്രക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്ന കെ എൻ സാനുവിനാണ് കെ എൻ സാനുവാണ് ആ രേഖകൾ പരിശോധിച്ച് മുദ്രപത്രത്തിൽ അതിന്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് ഒരു ചടങ്ങിൽ വെച്ച് അനന്തുകൃഷ്ണനും കെ എൻ സാനുവും ഒപ്പിട്ട് പരസ്പരം കൈമാറിയത് അവിടെ എങ്ങനെയാണ് പ്രസ് പ്രസ്ക്ലബ്ബിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ആയിരിക്കുന്ന അന്നത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന രാധാകൃഷ്ണന്റെ താല്പര്യം ഉണ്ടാകുന്നത് ഇനി രാധാകൃഷ്ണൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടായി രാധാകൃഷ്ണൻ ഈ സാനുവിനോട് ഇത് ഒപ്പിടണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒപ്പിടാനുള്ള ഒരാളാണോ പ്രസ് പ്രസ്ക്ലബിന്റെ സെക്രട്ടറി പദവിയിൽ ഇരിക്കേണ്ടത് അദ്ദേഹത്തിന് ഒപ്പിടാൻ കഴിയില്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കണ്ടാൽ രാധാകൃഷ്ണന്റെ സ്വാർത്ഥത ഇതിനകത്തുണ്ട് എന്ന് കണ്ടാൽ ആ നിമിഷം നട്ടെല്ലി നിവർത്തി നിന്ന് എനിക്ക് ഇതിനകത്ത് ഒപ്പിടാൻ കഴിയില്ല എന്ന് പറയേണ്ടിയിരുന്ന ആളല്ലേ അതല്ലേ നമ്മൾ ഈ സാധാരണ ഒരു മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞാൽ അല്പം ഒക്കെ ഉള്ള ആൾ എന്നുള്ള പ്രതീക്ഷ വച്ചു പുലർത്തുന്നതാണല്ലോ ആ നിലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വാർത്ഥതയും നിർബന്ധവും അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ ഇതിൽ ഒപ്പിടില്ല വേണമെങ്കിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തോ എന്ന് പറഞ്ഞല്ലേ ആ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത് അതിന് പകരം ഈ അനന്തകൃഷ്ണനുമായി നിരന്തരം വാട്സാപ്പിൽ കൂടിയൊക്കെ ഇടപെടലുകൾ നടത്തി അദ്ദേഹത്തിൽ നിന്ന് ഡോക്യുമെന്റുകൾ വാങ്ങി ആ ഡോക്യുമെന്റുകൾ പരിശോധിച്ച് പ്രൂഫ് നോക്കി കൊടുത്തു പ്രൂഫ് നോക്കി കൊടുത്തതിന് ശേഷം അത് മുദ്രപത്രത്തിൽ പ്രിന്റ് ഔട്ട് എടുത്തു എന്നിട്ട് അതിൻ്റെയും പ്രൂഫ് നോക്കി കൊടുത്തു മനസ്സിലാക്കേണ്ട കാര്യം ഈ ഘട്ടത്തിൽ ഒന്നും കെ എൻ സാനു ഈ രേഖകളിൽ ഉള്ളത് എന്ത് അല്ലെങ്കിൽ ഈ ഡ്രാഫ്റ്റിലുള്ളത് എന്ത് എന്നുള്ള കാര്യം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ പോലും അറിയിച്ചിരുന്നില്ല ഏറ്റവും ഒടുവിൽ പുറത്തു നിന്നുള്ള ചില ആളുകൾ എന്തുകൊണ്ട് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ അറിയിച്ചില്ല എന്ന് ചോദിച്ചപ്പോഴാണ് മാനേജിംഗ് കമ്മിറ്റി ഗ്രൂപ്പിൽ ഈ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ പിറ്റേന്ന് ഒപ്പിടാൻ പോകുന്ന ആ ഡ്രാഫ്റ്റ് അദ്ദേഹം ഇടാൻ പോലും തയ്യാറായത് ഇതാണ് സംഭവം അപ്പോൾ ഈ പദ്ധതി തുടക്കത്തിൽ ഞാനത് ഉദ്ഘാടനം ചെയ്തതിനെതിരായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം മറ്റൊരു അവകാശവാദം ഉന്നയിക്കുന്നത് ഈ പദ്ധതി കുടുംബമേളയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുമെന്നുള്ള കാര്യം കുടുംബമേളയ്ക്ക് രണ്ടു ദിവസം മുമ്പ് തന്നെ നമ്മുടെ അംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി റിയിച്ചിരുന്നതാണ് അന്ന് ഈ സെക്രട്ടറി ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയൊന്നും ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞതായി അറിയില്ല ഇനിയുമുണ്ട് ഞാൻ സ്വാഗതം പറഞ്ഞ ഉടനെ ഇറങ്ങിപ്പോയി എന്നാണ് അദ്ദേഹം പറയുന്നത് സ്വാഗതം പറഞ്ഞതിന് ശേഷം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു ആ വേദിയിൽ അദ്ദേഹം ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത് സ്വാഗതം പറഞ്ഞതിനു ശേഷം സന്തോഷവാനാണ് ഒരു അതൃപ്തിയും അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനില്ല ഇനി ഈ പരിപാടി അന്ന് കോമ്പെയർ ചെയ്തുകൊണ്ടിരുന്നത് അന്നത്തെ കുടുംബങ്ങളെയുടെ കൺവീനർ കൂടിയായ ഞാനായിരുന്നു എനിക്ക് അവിടെ നടക്കുന്ന പരിപാടിയുടെ പ്രോഗ്രാം ലിസ്റ്റ് കൈമാറിയത് ഈ പരിപാടി ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് സെക്രട്ടറി ആയിരുന്ന ശ്രീ കെ എൻ സാനുവാണ് ഈ പറയുന്ന ആനന്ദകൃഷ്ണന്റെയും ആനന്ദകുമാറിന്റെയും ഒക്കെ ഡെസിഗ്നേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നത് അദ്ദേഹമാണ് അതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം അപ്പോൾ ആ ലിസ്റ്റ് തന്നത് അദ്ദേഹം ഈ പരിപാടി ഉണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത് നമ്മൾ ഈ സാധാരണഗതിയിൽ പറയുന്നത് പോലെ ഉളുപ്പില്ലായ്മയ്ക്കും ഒരു പരിധിയൊക്കെ ഉണ്ട് ശരിക്കു പറഞ്ഞാൽ കൺകുറ്റത്തോടുകൂടി ഞാൻ ഈ പദ്ധതിയെ എതിർത്തയാളാണ് എന്ന് ശ്രീ കെ എൻ സാനുവിന് പറയാൻ സാധിക്കണമായിരുന്നുവെങ്കിൽ അദ്ദേഹം അന്ന് ഈ പദ്ധതി നടപ്പിലാക്കുന്ന വേളയിൽ കരാർ ഒപ്പിടുന്ന വേളയിൽ എനിക്കത് ഒപ്പിടാൻ കഴിയില്ല എന്ന പ്രസ്താവന ഇറക്കണമായിരുന്നു അദ്ദേഹം കരാർ ഒപ്പിട്ടു ആ കരാർ രേഖകളെല്ലാം പരിശോധിച്ച് അംഗീകരിച്ചത് അദ്ദേഹം അതിനുശേഷം കരാർ ഒപ്പിട്ടതിന് ശേഷം അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കം അതിൻ്റെ വാർത്ത കരാർ ഒപ്പിട്ട വിവരം ബഹുമാനപ്പെട്ട അംഗങ്ങളെ അറിയിച്ചത് കെ എൻ സാനു നിഷേധിക്കാൻ സാധിക്കുമോ ഏതെങ്കിലുമൊക്കെ സ്വാധീനമുള്ള ചാനലുകളിൽ ചെന്നിരുന്ന് ഈ പ്രസ് ക്ലബിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അത് ഭാഗമായിട്ടുള്ള ചില മാധ്യമങ്ങളിൽ ചെന്നിരുന്ന് വായിൽ തോന്നുന്നത് വിളിച്ച് പറഞ്ഞ് പ്രസ് ക്ലബിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് കാരണം തിരുവനന്തപുരം പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അംഗങ്ങൾക്ക് ഗുണകരമാകും എന്ന് തോന്നിയ ഒരു പദ്ധതിയിലാണ് ഞങ്ങൾ കാലെടുത്തു വച്ചത് പക്ഷേ ആ പദ്ധതി അത്രമേൽ സുഖകരമായ രീതിയിലല്ല പോകുന്നത് എന്ന് ആ പദ്ധതിയിലേക്ക് ഞങ്ങളെ നയിച്ച ശ്രീ ആനന്ദ്കുമാർ തന്നെ വ്യക്തമാക്കിയപ്പോൾ അതിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കുകയും ചെയ്തു ഒരു അംഗത്തിനും പൈസ നഷ്ടപ്പെടുന്ന സാഹചര്യം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല ഒരു അംഗത്തിനെ പോലും ഈ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെയോ അനന്തുവിൻ്റെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെയോ ഏതെങ്കിലും ഒരു കടലാസിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യിപ്പിച്ചിട്ടില്ല ഒരംഗം പോലും ഈ പദ്ധതിയുടെ ഭാഗമായി ഒരു ഫോമിലും തങ്ങളുടെ കൈയ്യൊപ്പ് ചാർത്തിയിട്ടില്ല ഒരു രൂപ പോലും നഷ്ടപ്പെട്ടിട്ടില്ല ഒരുപക്ഷെ ലോകചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു തട്ടിപ്പിൽ കുടുങ്ങാത്തതിൻ്റെ പേരിൽ അതിനകത്ത് ജാഗ്രത കാട്ടിയതിൻ്റെ പേരിൽ ഒരു സ്ഥാപനവും അതിന്റെ ഭാരവാഹികളും പൊതുമധ്യത്തിൽ ഇത്രയേറെ അപമാനിക്കപ്പെടുന്നത് ഇത്ര വലിയ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നത് അതിനൊക്കെ കാരണക്കാരനായത് ഈ കരാറിന് ഒപ്പു ചാർത്തി കൊടുത്ത ആളാണ് എന്നുള്ളത് ഖേദകരമായ മറ്റൊരു കാര്യം പിന്നെ വ്യാജരേഖയൊക്കെ ചമയ്ക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ള ആശ്വാസം മാത്രമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് അനന്തു കൃഷ്ണനിൽ നിന്ന് ഒരു സഹായവും തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് തേടിയിട്ടില്ല തിരുവനന്തപുരം പ്രസ് ക്ലബിന് ഒരു രൂപയെങ്കിലും കൃഷ്ണൻ സംഭാവനയായി നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഏത് വിധേയ വേണമെങ്കിലും തെളിയിക്കാം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് അക്കാര്യത്തിൽ കേരള പോലീസിനോട് പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറാണ് പക്ഷേ തിരുവനന്തപുരം പ്രസ് ക്ലബിനെതിരെ ഈ കൃഷ്ണനിൽ നിന്ന് പണം വാങ്ങി എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് അത് തെളിയിക്കാനുള്ള ബാധ്യതയുണ്ട് അത് തെളിയിക്കുന്നതിന് വേണ്ടി പോലീസിൽ ഏത് തരത്തിലുള്ള തെളിവുകൾ നിങ്ങൾ ഹാജരാക്കിയാലും അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു പക്ഷെ അത് തെളിയിക്കണം തെളിയിച്ചില്ലെങ്കിൽ നിയമപരമായി അതിനെ നേരിടാൻ കൂടി നിങ്ങൾ തയ്യാറാവുക അംഗങ്ങളുടെ നല്ലതിനു വേണ്ടി എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കിയ ഒരു പദ്ധതി ശരിയല്ല എന്ന് കണ്ട് ആ പദ്ധതിയിൽ അംഗങ്ങളെ ചേർക്കാതിരിക്കുകയും അംഗങ്ങളുടെ പണം നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്ത ജാഗ്രതയ്ക്ക് ഞങ്ങളെ അഭിനന്ദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല പക്ഷേ ഇമാതിരി നുണകൾ പറഞ്ഞ് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് പോലൊരു മഹത്തായ പ്രസ്ഥാനത്തെ പൊതുമധ്യത്തിൽ തകർക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നാൽ കർശനമായും നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്